അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞാനും ബ്ലെസ്സിയും കൂടി രണ്ടുപേരും ചുരിദാറൊക്കെ ഇട്ട് പുറത്തോട്ടൊന്ന് ഇറങ്ങിയതാണ്. എവിടേക്ക് പോകണം എന്നൊരു ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. അപ്പം ഞങ്ങൾ കണ്ട ബസ്സിലോട്ടങ്ങ് കയറി. ആ ബസ് ഡ്യൂസൽഡോഫിലോട്ടായിരുന്നു. ഞങ്ങളിതുവരെ ആ ബസ്സിൽ കയറിയിട്ടില്ല. ഓക്കെ, എന്തായാലും ഡ്യൂസൽഡോർഫ് ഞങ്ങൾ നേരത്തെ പോയിട്ടുണ്ടെങ്കിലും ആ, ഈ ഒരു ഏരിയയിലായിട്ട് ആദ്യമായിട്ടാണ് പോകുന്നത് കേട്ടോ. ചെന്നപ്പോൾ തന്നെ കണ്ടു അടിപൊളി കുറേ സൂപ്പർ ബൈക്സും പിന്നെ കുറേ വെറൈറ്റി കാറുകളും ഇങ്ങനെ ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള കുറച്ച് കാറുകളൊക്കെ കണ്ടു. ഇത്രയും നാൾ നമ്മൾ ഈ മൂടി പതിച്ച കാറുകളായിരുന്നു, തണുപ്പായതുകൊണ്ടായിരുന്നു. ഇപ്പോഴത്തെ സമ്മറിൽ ഇങ്ങനെയുള്ള കുറേ കാറുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ റോളക്സിന്റെ ഷോറൂം കണ്ടു. പിന്നെ ഈ ഒരു ഏരിയയിൽ മൊത്തം ബ്രാൻഡഡ് ഷോറൂംസ് ആയിരുന്നു. ഉം, എൽ- കൂടുതലും ക്ലോത്തിങ്സ്, പിന്നെ ഇതുപോലെയുള്ള ജ്വല്ലറീസ്. പിന്നെ ഇതിന്റെയൊക്കെ വില കണ്ട് ഞങ്ങൾ അത്യാവശ്യം ഒന്ന് ഞെട്ടി. ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് യൂറോ, അതായത് ഒരു ഇരുപത്തിനാലായിരം യൂറോ ഒക്കെ അടുത്ത്. ഓക്കെ, കാണാൻ എന്തായാലും കാണുന്നതിന് കുഴപ്പമില്ലല്ലോ. പിന്നെ ഞങ്ങളിങ്ങനെ പറയാമായിരുന്നു, ആരായിരിക്കും ഇതൊക്കെ വാങ്ങിക്കുക അല്ലേ, ഇവിടുത്തെ വല്ല വലിയ വലിയ സിനിമാ നടന്മാരുടെ ഭാര്യമാരും ആ, ഒക്കെ ആയിരിക്കും. പിന്നെ ഞങ്ങൾ നേരെ ഒരു സൂപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റല്ല, ഷോപ്പിംഗ് മാളിലോട്ട് കയറി. ഞങ്ങളുടെ ലക്ഷ്യം ആ, ഒരു കോള വാങ്ങിക്കുക എന്നതായിരുന്നു. കാരണം ആ, ഇവിടെ ലോക്കൽ ഷോപ്സ് കുറേ കുറേ ഞങ്ങൾക്ക് അറിയാത്തതുകൊണ്ട് തന്നെ ലോക്കൽ ഷോപ്സ് കുറവാണ്, എല്ലാം ബ്രാൻഡഡ് ബ്രാൻഡഡ്. അപ്പോൾ ഞാൻ ഓർക്കുകയും ചെയ്തു, ഇവർക്കൊന്നും ഫുഡും വെള്ളമൊന്നും കുടിക്കണ്ടേ, ബ്രാൻഡഡ് സാധനങ്ങൾ മാത്രം മതിയോ? പിന്നെ ഇവിടെ ഇപ്പോൾ നമ്മുടെ യൂറോ കപ്പിന്റെ സീസൺ ആയതുകൊണ്ട് എല്ലാവരും ആ ഒരു വൈബിലാണ്. എല്ലാവരുടെയും മുഖത്തൊക്കെ ഇങ്ങനെ പെയിൻസും ജോ ജർമ്മനിയുടെ പെയിൻറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. പിന്നെ ഇവിടെ കാണുന്ന ഒരു സ്ഥിരം കാഴ്ച ഇത് കേട്ടോ, ഇങ്ങനെ എല്ലാ രാജ്യക്കാരും കൂടെ കൂടി നിന്നിട്ട് ഡാൻസ് കളിക്കും പരിപാടി. ഇത് കണ്ടോ, കുടിവെള്ളമാണത്. അവിടെ നമുക്ക് പോയി വെള്ള കുടി വെള്ളം കുടിക്കാൻ പറ്റും. പിന്നത്തെ ഈ ഫ്ലോറലിന്റെ അവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞങ്ങൾ കുറേ വെയിറ്റ് ചെയ്തു. പക്ഷേ ആ ഇന്ത്യൻ ആന്റിമാർ എന്ത് ചെയ്താൽ പോകുന്നില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ അൽദിയിലോട്ട് പോയി. കുറേ നേരം തപ്പിയിട്ടാണ് അൽദി കിട്ടി. അങ്ങനെ ഒരു കോളയൊക്കെ വാങ്ങിച്ചു പോന്നു.